പ്രകൃതിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന അനുഷ്ഠാനങ്ങളാണ് കൊട്ടിയൂർ ഉത്സവത്തിൻ്റേത്. കൊട്ടിയൂരിലെ ഇരുണ്ട നിബിഡ വനങ്ങളിൽ മഴയിൽ നനഞ്ഞ് ആയിരങ്ങൾ വിശ്വാസത്തിലലിയുന്ന വൈശാഖ മഹോത്സവത്തിന് ഇനി 2 നാൾ മാത്രം. പുണ്യനദിയായ ബാവലിയുടെ തീരത്ത് അക്കരെ കൊട്ടിയൂർ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രങ്ങൾ ആതിഥേയത്വം വഹിക്കുന്ന 28 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം അധികൃതർ അറിയിച്ചു. kannur ജില്ലയുടെ കിഴക്കൻ അതിർത്തിയിൽ പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിൽ പുണ്യനദിയായ ബാവലിയുടെ തീരത്താണ് കൊട്ടിയൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആത്മീയത നിറഞ്ഞ ഹൃദയങ്ങളോടും ആനന്ദത്താൽ പ്രകാശിതമായ മനസ്സുകളോടും കൂടി ആയിരക്കണക്കിന് ആളുകൾ ഒരു മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവ ആഘോഷങ്ങൾക്കായി കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തും. ബാവലി നദി പൂർണ്ണമായി പ്രവഹിക്കുന്ന മഴക്കാലത്ത് മനോഹരമായ ഒരു വനപ്രദേശത്തിന്റെ മടിത്തട്ടിലാണ് ഉത്സവം നടക്കുന്നത് എന്നതിനാൽ തന്നെ വൈശാഖോത്സവം പ്രകൃതിയുടെ ഉത്സവമാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ബാവലിപ്പുഴയ്ക്കക്കരെ സന്നിധാനത്തേക്കെത്തുന്ന ഭക്തർക്കായി വലിയ സൗകര്യങ്ങളാണ് കൊട്ടിയൂർ ദേവസ്വം ഒരുക്കിയിട്ടുള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏതാണ്ട് 90% പൂർത്തിയായിട്ടുണ്ട്.
അവർ ആയിക്കോട്ടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ കേരള പൈസ കൊടുത്തിട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
മറ്റുള്ള പണി തകൃതിയായി നടക്കുകയാണ്. പുതിയൊരു ബസ് സ്റ്റാൻഡിൽ സ്ഥലം എടുത്തിട്ടുണ്ട്.
ഈ കാലാവസ്ഥയിൽ ഇപ്പം ചെയ്തിട്ട് പിന്നെ ചെയ്യാൻ പറ്റില്ല.
ഇന്ന് എഴുതാൻ കൊടുത്ത സ്ഥലം അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് മനോജിനോടത് പറഞ്ഞിരുന്നു. അത് ഉണ്ട്.
ഫോറസ്റ്റൊക്കെ ഇട്ടിട്ട് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ കഴിയും.
ഞാൻ കണ്ടിട്ടില്ല. കുഞ്ഞിനെ മറക്കണം പറഞ്ഞത്. ആ, നിങ്ങളെ ആള് പറഞ്ഞു, മനോജ് പറഞ്ഞു, എന്നോടൊന്നും ചോദിക്കലില്ല പറയില്ല എന്ന് പറഞ്ഞു ഇന്നലെ.
അതിന് വലിയ പൈസ ചെലവ് ചെയ്തിട്ടാണ് ഇപ്പം അത് നേരെയാക്കാൻ വേണ്ടി നോക്കുന്നത്.
ഏഹ് മനോജിനോട് പറഞ്ഞെന്ന് പറഞ്ഞു കുഞ്ഞിരാമൻ.
പുതുതായിട്ടെടുത്ത ഒരു 67 സെന്റ് ഉണ്ട്. അതുകൂടാതെ നമ്മൾ 2 ഏക്കറ ഇതിനോട് ചേർന്നിട്ട് വേറെയുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കണമെങ്കിൽ കാലാവസ്ഥ അനുകൂലമായിരിക്കണം. അതേ പുതിയ മണ്ണിലേക്ക് വണ്ടി കയറുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ട്.
ആ, അതെ അതെ. മനോജ് എന്നെ നല്ലപോലെ പറയില്ല എന്ന് പറഞ്ഞു, അവനോട് പറഞ്ഞു.
അത് ചെറിയ വാഹനങ്ങൾ കയറ്റാൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്. വലിയ വാഹനങ്ങൾ ആദ്യത്തെ അടിക്ക് കയറിയാൽ, ആദ്യത്തെ തവണ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ പ്രശ്നമുണ്ടാവും.
ബൈക്ക് കൊടുത്ത് ചെയ്തിട്ടില്ലെങ്കിൽ അക്കരെ അടക്കേണ്ടി വരും.
അത് ഞങ്ങൾ അതിന് കോറ വേസ്റ്റ് കിട്ടാനില്ല. എല്ലാ സ്ഥലത്തും ഈ കോറപ്പണി നിർത്തിയിരിക്കുകയല്ലേ. പോലീസ് വിളിച്ച് പിന്നെ SP വിളിച്ച് പറഞ്ഞിട്ടാണ് ഇപ്പോൾ കുറച്ച് കോറ വേസ്റ്റ് ഇവിടെ കിട്ടിയത്. അല്ലാത്ത കോറ വേസ്റ്റ് പൊട്ടിക്കാണ്ട് കൊണ്ടുവരുമ്പോൾ അവർ തടയുന്നു. അപ്പോൾ ഇവിടത്തേക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ SP വിളിച്ച് പറയായിരുന്നു. ഞാൻ SP-യോട് പറഞ്ഞിട്ട് SP വിളിച്ച് പറഞ്ഞാണ് നമുക്ക് കോറ വേസ്റ്റ് ഇവിടെ വന്നത്. അപ്പം അങ്ങനെയാണ് നമ്മൾ കോറ വേസ്റ്റ് കിട്ടാത്തതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. ചില സ്ഥലത്തെല്ലാം പ്രശ്നമുണ്ട് കോറ വേസ്റ്റ് ഇടായിട്ട്. ഈ മഴയല്ലേ ഉറവ് പിടിച്ചു പോയി ഭൂമി. ഇങ്ങനൊരു പ്രക്രിയ നടക്കുകയാണ്. എന്നാലും എല്ലാ പിന്നെ ആ കെട്ട് ഭക്തന്മാർക്ക് കടന്നു പോകാനുള്ള ഈ ചിറ മാവിലേക്ക് കുറുകെ കെട്ടുന്നത് വലിയ ഒഴുക്ക് കാരണം കരാറുകാരൻ കംപ്ലൈൻറ്റുമായിട്ട് വന്നിരുന്നു, കെട്ടാൻ കഴിയുന്നില്ല, ഒഴുകിപ്പോകും. അത് മുഴുവൻ കല്ലിട്ട് കെട്ടിയതിന് ശേഷം മണൽച്ചാക്ക് നിരത്തിയിട്ട് വേണം അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കടന്നു പോകാൻ. അതിനുള്ള ആ ഒന്ന് രണ്ട് കെട്ടൊക്കെ പൂർത്തിയായി, 4 കെട്ടുണ്ട്, അത് ബാക്കി പൂർത്തിയായിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കും. ഇതേ കാലാവസ്ഥയാണെങ്കിൽ ഓക്കെ, എല്ലാം നമുക്ക് ശരിയാക്കാൻ പറ്റും. വലിയ മഴ പെയ്യുമ്പോൾ വലിയ വെള്ളമാണ് വരുന്നത്, അത് എല്ലാം ഒലിച്ചു പോകും. അപ്പോൾ അവർക്ക് ഒക്കുന്നില്ല, എല്ലാ പ്രശ്നം അങ്ങനെ ഉണ്ട്. മഴ എല്ലാത്തിനും പ്രശ്നമാണ്, ഒന്നും രണ്ടും മൂന്നും പ്രശ്നങ്ങളല്ല, ചളിയാണ് എല്ലാ സ്ഥലവും. അതാണ് പരമാവധി എല്ലാ പണിയും. പിന്നെ വെട്ടുകല്ല് കിട്ടാനില്ല, വെട്ടുകല്ല് കുറേ വെട്ടുകല്ല് വേണം, വെട്ടുകല്ല് ഇവിടെയും കിട്ടാനില്ല, കൊത്താൻ വിടുന്നില്ലല്ലോ. കരിങ്കല്ലിൻ്റെ പൊടി കിട്ടാനില്ല, കരിങ്കല്ല് മാത്രം കിട്ടണമെങ്കിൽ തമിഴ് കർണാടകയിൽ പോയാലേ കിട്ടും. അങ്ങനെയാണ് സ്ഥിതി.
സന്നിധാനത്തെ മണിത്തറയിൽ മൂന്നിടത്തായാണ് പ്രസാദം വിതരണം ചെയ്യുക. വഴിപാട് കൗണ്ടറുകൾ, പ്രസാദം കൗണ്ടറുകൾ 30 എണ്ണം വീതം ഒരുക്കിയിട്ടുണ്ട്. പാർക്കിങ്ങിനായി 4 ഗ്രൗണ്ടുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. കാലാവസ്ഥ അനുകൂലമായാൽ അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്തടക്കം പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കും. അക്കരെ സന്നിധിയിൽ 2 ഡോക്ടർമാരുടെ സേവനവും 5 പാരാമെഡിക്കൽ സ്റ്റാഫുകളുടെ സേവനവും സജ്ജീകരിച്ചിട്ടുണ്ട്. രാവിലെ 6 മണി മുതൽ രാത്രി ശീവേലി വരെയായിരിക്കും സേവനങ്ങൾ ഉണ്ടായിരിക്കുക. ഇക്കരെ ആയുർവേദം, ഹോമിയോ മെഡിക്കൽ സേവനങ്ങളും ലഭ്യമാക്കും. ഭക്തർക്കായി 150ഓളം ടോയ്ലറ്റുകളാണ് ഇക്കരെയും അക്കരെയുമുള്ളത്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ 44 ബ്ലോക്ക് ടോയ്ലറ്റുകളുടെ ഉദ്ഘാടനം ഞായറാഴ്ച നടത്തും. 3000 പേർക്കുള്ള അന്നദാനം അക്കരെ സന്നിധാനത്ത് ദിവസേന ഉണ്ടായിരിക്കും. ഭക്തർക്ക് ചൂടുവെള്ളം ലഭിക്കുന്നതിനുള്ള ക്രമീകരണവും ഏർപ്പെടുത്തും. ചുക്കുകാപ്പി ഉൾപ്പെടെയുള്ളവയും നൽകും.
അപ്പോൾ വൈശാഖ മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മുന്നൊരുക്കങ്ങളും ഏതാണ്ട് ഒരു 90%-ലധികം പൂർത്തീകരിച്ചെന്ന് പറയാം. കയ്യാലയുടെ പ്രവൃത്തികളെല്ലാം പുരോഗമിച്ച് വരികയാണ്. പിന്നെ കുടിവെള്ളം അത് കഴിഞ്ഞ വർഷത്തേക്കാളും പരാതിക്കൊന്നും ഇടവരാത്ത വിധത്തിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ മെയിൻ പ്രശ്നം പാർക്കിങ്ങാണ്. നിങ്ങൾക്കറിയാം, പരിമിതമായ സൗകര്യമേ ഉള്ളൂ. അപ്പോൾ ദേവസ്വം ഇപ്രാവശ്യം ദേവസ്വം മുമ്പേ വാങ്ങിയ ഒരു 2.5 ഏക്കർ സ്ഥലത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു 67 സെൻറ്റ് സ്ഥലം, അത് വർഷങ്ങളായിട്ടുള്ള വ്യവഹാരങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഈ വർഷമാണ് അത് വാങ്ങുന്ന എല്ലാം ആയത്. പക്ഷെ അപ്പോഴത്തേക്ക് അവിചാരിതമായിട്ട് നല്ല മഴ പെയ്തു. അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങേണ്ട പണി ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരാഴ്ച കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചർച്ചയും കൂടി ഇന്ന് നടന്നു. ഏതാണ്ട് പോസിറ്റീവായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം.
അത് ക്വാറി വേസ്റ്റെല്ലാം ഇട്ടിട്ട് മെല്ലെ മെല്ലെ താഴെ ഇറക്കണം. നോക്കാതെ എത്രത്തോളം പുരോഗമിക്കുമെന്ന് കണ്ടറിയാം. ഏതായാലും ദേവസ്വം അനുകൂലമായ തീരുമാനം എടുത്തിട്ടുണ്ട്. എന്ത് വഴിക്കും അത് ചെയ്യാമെന്നുള്ളൊരു നിലപാടാണ് എടുത്തത്. പിന്നെ പോലീസ് സംവിധാനം വളരെ കുറ്റമറ്റ രീതിയിൽ കൂടുതൽ CCTV സംവിധാനം ഉണ്ടാക്കും. കാരണം 10 പോലീസുകാർക്ക് ഈക്വൽ ടു ഒരു ക്യാമറ എന്നുള്ള ഇതാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് പരമാവധി സ്ഥലത്ത് CCTV surveillance ഉറപ്പാക്കും. അതേപോലെ ബെഗേഴ്സ് ഫ്രീ ആക്കണം. അതെല്ലാം എല്ലാ പിന്നെ പോലീസ് ഡിപ്ലോയ്മെൻറ്റിൽ അറിയുന്ന റോഡുകളെല്ലാം അറിയുന്ന പോലീസുകാരെ തന്നെ നിയമിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണമുണ്ട്. പാർക്കിങ്ങിൽ പരമാവധി വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ പോലും സ്കൂളുകൾ സൗകര്യം ചെയ്തു കൊടുക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ പിന്നെ ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാനും ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും നടത്തും. റിക്കവറി വാനുകൾ ആവശ്യത്തിന്, അതേപോലെ ആംബുലൻസുകൾ, ഫയർഫോഴ്സിൻ്റെ റെസ്ക്യൂ ഫോഴ്സ് അവരെല്ലാം ഉണ്ടാവും. ഏതായാലും നല്ല രീതിയിൽ സുഖമായിട്ട് ഈ ഉത്സവം നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരാൻ ഡിവോട്ടീസ് ഏതാണ്ട് ഒരു 10-35 ലക്ഷത്തോളം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ 1.5-2 ലക്ഷത്തോളം ഡിവോട്ടീസ് ഇവിടെ വരാം. അപ്പോൾ അവരെല്ലാം മാനേജ് ചെയ്യാന്നുള്ള ഇതാണ്. എന്തായാലും ഭഗവാൻ സഹായിച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് ഇതുവരെ പോയിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ. എന്തായാലും ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പരാതികൾ എന്തായാലും ഉണ്ടാവും. അതെല്ലാം കഴിയുന്നതും ഓവർകം ചെയ്തിട്ട് പോകും. പിന്നെ 400ഓളം താൽക്കാലിക ജീവനക്കാരെ ദേവസ്വം റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു 50ഓളം എക്സ് മിലിറ്ററിക്കാർ, പിന്നെ പാരാമിലിറ്ററി ഫോഴ്സ് അതിലുള്ളവരും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ സേവനം നമുക്ക് ഈ സെക്യൂരിറ്റി പോലുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റും.
ദിവസവും 125ഓളം പോലീസുകാരുടെ സേവനവും വിശേഷ ദിവസങ്ങളിൽ 200-ലധികം പോലീസുകാരുടെ സേവനവും കൊട്ടിയൂരിലുണ്ടാകും. 400 താൽക്കാലിക വളണ്ടിയർമാരെയും നിയമിച്ചിട്ടുണ്ട്. 30 എക്സ് സർവീസ് ആർമി ഉദ്യോഗസ്ഥരുടെ സേവനവും ലഭിക്കും. 100-ലേറെ CCTV ക്യാമറകളും ഉത്സവ നഗരിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. നെയ്യമൃത് വ്രതക്കാർ ജൂൺ 8 ഞായറാഴ്ച ഉച്ചയോടെ കൊട്ടിയൂരിലെത്തും. മുതിരേരിയിൽ നിന്നും അന്ന് തന്നെ വൈകുന്നേരം ഇക്കരെ കൊട്ടിയൂരിലെത്തുന്ന വാൾവരവിന് ശേഷം അർദ്ധരാത്രിയിലാണ് നെയ്യാട്ടം നടക്കുക. 28 ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവ നാളുകൾക്ക് ഇതോടെയാണ് തുടക്കം കുറിക്കുന്നത്. ജൂൺ 9-ന് രാത്രി ഭണ്ഡാരം എഴുന്നള്ളത്തിന് ശേഷമായിരിക്കും സ്ത്രീജനങ്ങൾക്ക് അക്കരെ സന്നിധിയിൽ പ്രവേശനമുണ്ടായിരിക്കുക.